എന്താടി ഈ വഴി?
ഏയ് ഒന്നുമില്ല, ഞാൻ കുട്ടികളെ സ്കൂളിൽ
എന്നിട്ടെന്താ ഈ വഴി?
വിട്ടിട്ട് ഈ വഴി ഒരാളെ കാണാണ്ടായിരുന്നേ. ഇവിടെ തട്ടാനില്ലേ ഗോവിന്ദൻ, ഒരു കമ്മൽ വിളക്കാൻ കൊടുത്തിരുന്നേ.
ഇതൊക്കെ നിന്റെയാ?
കണ്ടോരിട്ടൊന്നും ഞാനിടില്ല.
ഈ കമ്മല് സ്വർണ്ണ?
നല്ല അസല് സ്വർണ്ണ. എന്റെ കമ്മലും മാലയും വളയും ഒക്കെ സ്വർണ്ണ. മുക്കൊന്നും ഞാനിടില്ല.
നിന്റെ ഭാഗ്യം, നിനക്കവിടെ എന്താ സുഖം? ഇവിടെ പണിയെടുത്തെടുത്തിന്റെ നടു ഒടിഞ്ഞു. എന്നിട്ട് തരണതോ 150 റുപ്യ. പിന്നെ വളിച്ചതും പൊളിച്ചതും കൈയിട്ട് വാരിയതും അറയ്ക്കും.
എനിക്കൊന്നും അറിയില്ല, ഞാൻ അവിടെ വേലക്കാരിയായിട്ടൊന്നല്ല നിക്കണേ. പിന്നെങ്ങനെ ഞാനതൊക്കെ അറിയാ?
നിന്റെ പാട്ട് നന്നായിട്ടോ.
കാണുന്നവരൊക്കെ ഇതന്നെയാ പറയണേ. വഴിയില് ചെക്കന്മാര് കളിയാക്കുക എസ് ജാനകിന്ന് വിളിച്ച്. ശശിയേട്ടൻ പറയണത് ചിത്രയുടെ പോലെയെന്നാ. ശശിയേട്ടന്റെ പാട്ട് എന്ത് രസല്ലേ, ശരിക്കും യേശുദാസ്. പോയി അവരൊക്കെ.
ആരൊക്കെയുണ്ട്. ശശികുമാർ 8:30 എണീറ്റ് കുളിയും കഴിഞ്ഞു പോയി. 10:30 മേലിന് പോകാനാ.
ഗന്ധർവഗായകന്റെ പൊന്നിൽ കുളിച്ചു നിൽക്കും ചന്ദ്രികാവസന്തം.
തൊള്ള തുറക്കാൻ നല്ലോണം മുറുക്ക് പലാലേ.
ബലം പിടിച്ചു നിൽക്കുമ്പോ നിങ്ങൾക്കൊരു സുഖമായിക്കോട്ടെ എന്ന് വെച്ച് പാടിയത് കുറ്റമായോ?
എന്നെ സൂചിപ്പിക്കാനാ? അതിൽ പാട്ടാ കളന്ന കാര്യം പോലെയുണ്ട്.
എന്റെ പാട്ട് നോക്കണ്ട, എന്നാലും എന്റെ മായിട്ടിക്ക നിങ്ങൾ അവളുടെ പാട്ടൊന്ന് കേൾക്കണായിരുന്നു. എന്നോട് ചോദിക്കാണ്ട് പോയെന്റെ കലി കയറിയ ഞാൻ അവിടെ ചെന്നത്. ചെന്നപ്പോ അവള് പാടുക റെക്കോർഡ് വെച്ച പോലാന്നേ.
എന്നാ വല്ലയിടത്തും ചേർത്ത് പഠിപ്പിക്കടാ. വല്ല പള്ളിക്കൂടത്തിലും പാട്ട് ടീച്ചറെ ജോലി കിട്ടും.
അത് പള്ളി പറഞ്ഞാ മതി. അങ്ങനെ പഠിച്ച പടിപ്പുറത്തൊന്നും കയറണ്ട. ഉള്ളത് എന്റെ വീട്ടിൽ ഇരുന്ന് പാടിയാ മതി. ഞാൻ കേട്ട് സൂചിച്ചോളാം, അത് മതി.
ഓ, തന്നെ പോലത്തെ ഒരു മരണം മുത്തൂരെ സഹിക്കുന്നുണ്ടല്ല പെൺകുട്ടി.
നിങ്ങൾക്കാ ഞാൻ മുരടൻ, അവക്കെന്നെ ജീവനാ. എന്റെ മുഖം ഒന്ന് മാറിയാലുണ്ടല്ലോ മൂത്രം ഒഴിക്കും.
അയ്യേ,
മൺമടലീലയെ കണ്ടാൽ ഒன்றോ മറുതിൽ. അയ്യോ ദിവാകരൻ.
മായിക്ക, ഓ അത് നമ്മുടെ കുഞ്ഞുട്ടനാ ശരിയല്ലേ?
അങ്ങനെ വീണാ ശരിയാവില്ല.
ഏയ് അതേതോ ചട്ടുകാലനാ.
അല്ലെന്ന് അയാൾ തന്നെ.
അല്ല, ഇതാരാ? ദിവാകരനോ?
അല്ല തന്റെ എടോ താനാ പത്നിയച്ച കയ്യിൽ നിന്ന് കാശ് വാങ്ങി നോക്കിയിട്ട് മാസം രണ്ടായില്ലേ? എത്ര പ്രാവശ്യം വരാൻ വരാന്ന് പറഞ്ഞ് പറ്റിക്കണേ.
എന്റെ തോള് സത്യമായിട്ട്, എന്റെ ഈ മുഴക്കോല് സത്യമായിട്ട് ഞാൻ നുണ പറയില്ല.
എടോ കാശ് മേടിച്ച് കൈ വെച്ചിട്ട് പണി കാണിക്കരുത്.
എടാ ഞാൻ പറയുന്നത് കേൾക്കടാ.
താ വരണം, വന്നേ പറ്റൂ.
വരാന്ന് പറഞ്ഞാ വരും. എടാ ഞാൻ നുണ പറയാനുണ്ടല്ലോ, നീ വരുന്ന വണ്ടി കയറി ചത്തുപോകും.
എന്റെ അടുത്ത് വേഗത്തിൽ കാണിക്കരുത്, എവിടെ ഇട്ടാലും ഞാൻ പൊക്കും.
വണ്ടി.
ആളെവിടെ? ആ മാഞ്ഞു പോയോ?
മാഞ്ഞു പോവാൻ ഞാൻ മായനല്ല.
ഡോ തന്നെ ഞാൻ പിടിച്ചോളാം.
ആ പിടിക്കാൻ വേറെ ആശാരിയെ നോക്കിയാ മതി. നീ എന്നെ ഒരുപാട് ഒലത്തും.
നിനക്ക് ഈ കള്ളനല്ലാതെ വേറെ നല്ല ആശാരിമാരാണ് ഏർപ്പാടായി കൊടുത്തു വിടുന്നു.
അതിന് പണി പകുതി കഴിഞ്ഞ് മുങ്ങിയാ പിന്നെ വേറെ ആശാരി വിളിച്ചാ വരുമോ?
ഒരു നൂറും കൂടി എടുത്തേ എന്താ ഉണ്ടാവണേന്നൊന്നും അറിയണമല്ലോ.
നാരായണ, എനിക്കൊരു 100 ഈ കുഞ്ഞൂട്ടന്റെ കണക്കിന് എന്തുണ്ടാവെന്ന് അറിയണമല്ലോ.
എന്തുണ്ടാവാനാ, ഇതേപോലെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഉലകേ മായം അറിയോ, പക്ഷേ എന്റെ കണക്കിന് വേണ്ട.
അതൊന്നും അറിയാമല്ലോ. എടാ കുഞ്ഞൂട്ട, ഒരു 50എങ്കിലും നീ എനിക്ക് വേണ്ടി പറയടാ. ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരു പായ കിടന്ന് ഉറങ്ങിയവരല്ലേടാ.
നീ ആരാ? എവിടെ ഉള്ളതാ? പോയി വല്ല പണി നോക്കണം.
എടാ, എന്നോട് നീ പറയണവനാ, ഞാനത് കേൾക്കണ്ടവനാ. എനിക്കറിയാം അവിടെ എല്ലാവരും
കിടന്നോ? എടാ നാരായണ, ഒരു തലയുടെ കൂടി ചേർന്നു.
പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലല്ലോ.
അതൊരു പ്രശ്നമായിട്ട് നീ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ന് പറ.
ചേട്ടാ നാരായണ, എന്നെ ഒന്ന് സഹായിക്കണം. ആര് ചോദിച്ചാലും എന്നെ കണ്ടില്ല ഇന്ന് എന്ന്.
ആരാ? നീ അങ്ങ് ചെന്നാ മതി, പൊക്കോ. ഞാൻ പറഞ്ഞു പറ.
ശരി.
ഓ, ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ശവൻ രണ്ടെണ്ണം വീണല്ലോ നാരായണേട്ടാ. ഇത് ഇപ്പോഴും ജീവനുണ്ട്. ഒരു 100 ദശമൂലം.
നീ ഇന്ന് പണിക്ക് പോയില്ലേ?
ഒന്നും പറയണ്ടെന്നെ നാരായണേട്ടാ, ഞാൻ ആ കുഞ്ഞൂട്ടനാശാരിയെ തേടിപ്പോയതാ. വീട്ടിൽ ചെന്നപ്പോ പണിക്ക് പോയെന്ന് പറഞ്ഞു. പണിസ്ഥലത്ത് ചെന്നപ്പോ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയതാ. പിന്നെ ആളെ കണ്ടിട്ടില്ല. എന്താ ചെയ്യാ, മാസം രണ്ടായി ഞാൻ അയാളുടെ പിന്നാലെ പാമ്പും കോണി കളിക്കാൻ തുടങ്ങിയിട്ട്. ഇത് നാരായണേട്ടാ, ആ കുഞ്ഞൂട്ടനെ കണ്ടാ പറഞ്ഞേക്ക്, അയാളുടെ കയ്യും കാലും കെട്ടി ഞാൻ തീവണ്ടിയുടെ മുന്നിലിടുമെന്ന്.
പോയാ എന്റെ കയ്യും കായും പിടിച്ചിട്ട് തീവണ്ടിയുടെ മുന്നിൽ കൊണ്ടുവരാൻ അവന്റെ അച്ഛനാരാ?
പോയി.
തീവണ്ടിയാ? മന്മതലീലയെ കണ്ടാൽ ഉണ്ട. അയ്യോ എന്റെ സഞ്ചിപ്പണി അല്ല, പണസഞ്ചി.
പത്മിനിയടുത്ത് ഒന്നൊന്നും പേടിക്കണ്ട, അയാൾ ഇവിടെ വരും. എന്നോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി.
ഇവിടെ വന്ന് വല്ല ബഹളം ഉണ്ടാക്കുവോ?
അതിനുള്ള ചങ്കൂറ്റമൊന്നുമില്ല. ആള് പാവ, ഇത്തിരി ചുറ്റിക്കളി ഉണ്ടെന്നേ ഉള്ളൂ. എനിക്ക് തോന്നണത് നാളെ അയാൾ പണിക്ക് വരുന്ന. ചായോ? എന്തിനാ ഇപ്പൊ ചായ? എനിക്ക് വേണ്ട.
ഒരു ചായ കുടിച്ചാലെന്താ? ഏതായാലും കൊണ്ടുവന്നല്ലേ. ചായ കുടിച്ചാ പിരിയണ വല്ല സാധനം ഉണ്ടാവാത്ത.
ഹേ, എന്ത് സാധനം?
നോണയൊന്നും പറയണ്ട, മുഖം കണ്ട എനിക്കറിയാം. മണമുണ്ട് ഒപ്പിച്ചി.
പോടി മണം.
ചോദിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ച് അനുവാദം വാങ്ങിച്ചോ. എന്താ ചോദിക്കാൻ?
എന്താടി?
ഒന്നുമില്ല. എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു നിന്നോട് ചോദിച്ചോളെ.
എന്താടി? തുണിയോ മാലയോ വള വല്ലതാണോ? പിന്നെ എന്താന്ന് വെച്ചാ വാ തുറന്ന് പറ.
എന്നെ ചീത്ത പറയോ?
ചീത്ത പറയണ്ടവനെ പറയും.
എന്നാ ഞാൻ പറയണില്ല.
ആ വേണ്ടെങ്കി വേണ്ട.
ഞാൻ പോയിക്കോട്ടെ.
പോവേ? എങ്ങട്?
ഗാനമേളയ്ക്ക് വിളിച്ചാ പാടാൻ ഇഷ്ടല്ലെങ്കിൽ വേണ്ട.
ഇഷ്ടാണെങ്കിലോ?
സത്യ?
എന്ന് വെച്ച് കയറൂരി വിട്ടോലൊന്നാവണ്ട. അടുത്ത കൊല്ലം ആണെങ്കിൽ കൊണ്ടുപോകാൻ എനിക്കും സൗകര്യം ഒത്തു വന്നാ നോക്കാം.